അപ്പോൾ ഇത്തവണ സ്പെൻഡിംഗ് റിവ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നത് UK chancellor ആയിട്ടുള്ള റേച്ചൽ റീവ്സ് ആണ്. 2022 2009 വരേക്കുള്ള ദൈനംദിന നടത്തിപ്പുകളുള്ള ചെലവുകളെക്കുറിച്ചും അതേപോലെ 2030 വരേക്കുള്ള മൂലധന നിക്ഷേപങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു സ്പെൻഡിംഗ് റിവ്യൂവിൽ റേച്ചൽ പരാമർശിച്ചത്. ഇതൊരു വാർഷിക ബഡ്ജറ്റിനേക്കാൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദീർഘകാലമായിട്ടുള്ള ഒരു ബഡ്ജറ്റിംഗ് തന്നെയാണ് ആക്ച്വലി ഇത്. NHSനെ സംബന്ധിച്ചിട്ടുള്ള ഈ ഒരു സ്പെൻഡിംഗ് റിവ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എന്താ പരിഗണന തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ NHSന് ഇപ്പോൾ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാതെ കുറച്ച്, സത്യം പറഞ്ഞാൽ കുറച്ച് അപകടാവസ്ഥയിലായിരിക്കുന്ന NHSന് കൈത്താങ്ങ് പോലെ തന്നെയാണ് ഈ ഒരു സ്പെൻഡിംഗ് റിവ്യൂവിലൂടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പെൻഡിംഗ് റിവ്യൂവിന്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് NHS ആണ്. രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യത്തിനും NHSന് കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ് ചാൻസലർ പറയുന്നത്. 29 ബില്യൺ പൗണ്ടിന്റെ അധിക ഫണ്ടിങ് ആണ് NHSന് വേണ്ടിയിട്ട് ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്പെൻഡിങ് റിവ്യൂവിൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 29 ബില്യൺ പൗണ്ടാണ്.